Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇന്ന് മുതൽ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ വരാൻ ശ്രമിക്കുന്നതാണ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു Clearance sale വീഡിയോ ആണ്. ഒരുപാട് കുർത്തീസ് നല്ല offer പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ടിഷ്യൂവിൽ വന്നിരിക്കുന്ന onam കളക്ഷനാണ് Clearance സെയിലിൽ ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈസസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. ടിഷ്യൂ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തിലാണ് ഈ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് 840 രൂപയായിരുന്നു. ഇപ്പോഴത്തെ offer പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. onam ത്തിന്റെ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നിറയെ പ്ലീറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ലൈനിങ് ഇല്ല. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. വെറും 499 മാത്രമാണ് ഈ കുർത്തിക്ക് പ്രൈസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവിലൊക്കെ വരുന്ന കുർത്തിയാണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് ഇങ്ങനെ സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 399 മാത്രമാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന തന്നെ കുർത്തിയാണ്. ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഇതുപോലെ ഒരു ഗ്രീൻ പാച്ച് വന്നിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. അതുപോലെ ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ പ്ലീറ്റ്സ് പോലെ വരുന്നുണ്ട്. സ്ലീവ് എൻഡിലായിട്ട് ഈ സെയിം ഗ്രീൻ കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. നല്ലൊരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. ഇതിന്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ആദ്യത്തേത് ബ്ലാക്ക് ആണ്.
നെക്ക് കൊടുത്തിരിക്കുന്നത് വി ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. സിമ്പിളായൊരു കുർത്തിയാണ്. സ്ലീവ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇനി നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. മെറൂൺ ഷെയ്ഡിൽ പോട്ട്ലി ബട്ടൺസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നെക്ക് വി ആണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതാണ് ബാക്ക് സൈഡ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ മൂന്ന് കളേഴ്സ് കുർത്തീസിൻ്റെയും പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. ഒരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. നെക്ക് ചെയ്തിരിക്കുന്നത് കോളർ നെക്കാണ്. ഇവിടെ ഒരു വി പോലെ കട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. നല്ല സിമ്പിളായൊരു കുർത്തിയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. റൈറ്റ് സൈഡിലായിട്ട് ഒരു പോക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഏലിയൻ പാറ്റേണിലാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇതും കോട്ടണിൽ വന്നിരിക്കുന്ന ഡെയിലി വെയർ പാറ്റേൺ കുർത്തീസ് തന്നെയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി ആണ്. യോക്കിലായിട്ട് ഇതുപോലെ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. സിമ്പിളായൊരു കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 399 മാത്രമാണ്. രണ്ട് കളേഴ്സ് കൂടിയുണ്ട്, അതുകൂടി കാണാം. ഇതാണ് നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. 399 മാത്രമാണ്. ആരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ്, അതുകൂടി കാണാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. സ്ലീവ് 3/4 തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. വെറും 399 മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. സൈസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ഇത് പ്ലസ് സൈസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തിയാണ്. XXL മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വി ആണ്. നെക്കിന് താഴെയായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്.
സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ്. ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്. വി നെക്കാണ്. ഇതും പ്ലസ് സൈസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തിയാണ്. ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 499 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. വെറും 399 മാത്രമാണ് ഈ ഒരു കുർത്തിക്ക് പ്രൈസ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വി ആണ്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ബീഡ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിലേക്ക് ലൈനിങ് പോകുന്നില്ല, ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ തന്നെയാണ്. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതോടി കാണാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ അല്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സൈസ് വാട്സപ്പിലൂടെ മെസ്സേജ് ചോദിച്ചാൽ മതി. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ അജ്രക് പാറ്റേൺ വന്നിരിക്കുന്ന കുർത്തിയാണ്. യോക്കിലായിട്ട് അജ്രക്കിന്റെ പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇവിടെ വന്നിരിക്കുന്ന സെയിം അജ്രക്കിന്റെ പാച്ച് തന്നെ കുർത്തിയുടെ എൻഡിലായിട്ടും ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 399 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ടോപ്പും അതുപോലെ ബോട്ടവും കൂടെ വരുന്ന മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. സൈഡിലായിട്ട് ഒരു പോക്കറ്റ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ബാക്കിലാണ് എലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഇങ്ങനെ വരും.
ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. 499 ആണ് ടോപ്പും അതുപോലെ ബോട്ടവും കൂടി കിട്ടുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് ലാസ്റ്റ് വന്നിരിക്കുന്ന പാറ്റേൺ. ജോർജറ്റാണ് വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഇതുപോലെ നല്ല വർക്കുകൾ വരുന്നുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് യോക്കിൽ വന്നിരിക്കുന്ന അതേ വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. നല്ലൊരു ഏലിയൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. സ്ലീവ് ഇതുപോലെ ടോപ്പിന്റെ എൻഡിലായിട്ടും യോക്കിൽ വന്നിരിക്കുന്ന അതേ വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഈ കുർത്തീസിന്റെ എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും അതുപോലെ ഒറിജിനൽ പ്രൈസും നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി. എല്ലാ വീഡിയോസും അതിൽ തന്നെ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കുർത്തീസ് എല്ലാം WhatsApp വഴി മാത്രമായിരിക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.